എടാ ഡെൽസ, നീ ആ ഷൈജുവിനൊന്ന് വിളിച്ചേ, രണ്ടെണ്ണം അടിക്കണ്ടേ?
ആ വിളിച്ചു നോക്കട്ടെ, അവിടെ ഉണ്ടാവോ? വീട്ടിലുണ്ടാവോ?
ഒന്ന് വേഗം വിളിയടാ,
വിളിക്കാൻ എടുക്കട്ടെ. ഇത്
കൈ പറിച്ചിട്ടും പാടില്ല.
ടെൻഷനാണല്ലോ.
ആ എടുക്ക്.
മീറ്റിംഗ് എന്താ?
അവനെ പറഞ്ഞോടാ,
ഷൈജ എവിടെയാണ് നീ?
അടുത്ത് തന്നെ ഉണ്ട്. ദേ ഒരു ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ദേ വന്നെ അവിടെ കുട്ടനുണ്ട് ഇവിടെ, കുട്ടനും. ആ ദേ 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 വന്നെ ഇത് തീർത്തേക്കട്ടെ. Okay okay.
അതേ വന്നവനോട് അടുത്തവിടെ ഉണ്ടല്ലോ.
എടാ നീ കുപ്പിയുടെ കാര്യം പറഞ്ഞില്ലടാ.
എടാ അത് പറഞ്ഞ അവൻ ഇങ്ങാടെ വന്ന നീ ധൃതി പിടിക്കാം, ഇപ്പൊ തന്നെ എത്തൂലേ? അത് നമുക്ക് സെറ്റ് ചെയ്യാം, അവൻ വരട്ടെ. ഏ അവന്മാര് വന്നെന്നുള്ള. ആ
ഒന്ന് വേഗം വാടേ, നിനക്ക് ഈ തവണ കൗൺസിലർ ആവണോ?
എന്ത് ചോദ്യങ്ങളാ ഇപ്പൊ ചോദിക്കണത്? അതെ,
എന്താ അവനാ ഇങ്ങനെ നടന്ന കൗൺസിലറൊന്നും ആയൊന്നുമില്ല കേട്ടാ.
അതിനിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
എടാ അതിനു വേണ്ടിയാണ് നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, ചർച്ച ചെയ്യാൻ വേണ്ടി. ആ ബിജുവും കൂടി ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ.
അതെ ബിജു വന്നല്ല.
ബിജു വന്നാ? എടാ ബിജു,
എന്തായി
എന്തായി
എന്താ ചർച്ച ചെയ്യണതിന് മുമ്പേ ഒന്ന് മേടിക്കണ്ടേ?
അതിനല്ലേ നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ ഇരിക്കണത്.
ഒക്കെ നമുക്ക് സെറ്റാക്കാം.
ദേ
അതൊന്നുകൊണ്ടും പേടിക്കണ്ട. അല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ എല്ലാവർക്കും കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്ത് നമ്മൾ ജയിപ്പിച്ചെടുക്കണം.
എടാ ഇപ്പൊ ഈ കൊടുക്കണ കാശൊന്നും ഒന്നും നോക്കണ്ട കേട്ടോ, നീ ആ കണക്കൊന്നും നോക്കണ്ട, അത് ചെറുത് ചില്ലറ. നിങ്ങളുടെ വരാനുള്ള കെട്ടുകളാണ്. അപ്പൊ ദേ ഞങ്ങളിന്ന് അവഗണിച്ചേക്കരുത്, ഞങ്ങൾക്കും കൂടി ഷെയറൊക്കെ വേണം. പിന്നെ ഞങ്ങൾ പറയണ കൂടി കേട്ടിട്ട് വേണം നീ പ്രവർത്തിക്കാനും. ഓക്കെ, നമുക്ക് ബാക്കി കാര്യങ്ങളോട് പറഞ്ഞുതരാം, വെയിറ്റ് ചെയ്യ്.
എടാ രണ്ട് ലിറ്റർ സോഡ ടച്ചിങ്. ആ കാശ് നമ്മുടെ സ്ഥാനാർത്ഥി ഇടും. ഇനി ഇവിടെ വന്നിട്ട് ടച്ചിങ് ഇല്ല അതുമില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്. ഉള്ള കാര്യം പറഞ്ഞേക്കാം.
അപ്പൊ നമുക്ക് ഇന്നത്തെ ചർച്ച തുടങ്ങാം. നിൻ്റെത് ഈ കളി വെച്ചത് നിനക്ക് കൗൺസിലർ സ്ഥാനമൊന്നും കിട്ടുന്നില്ല. എല്ലാ കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയും. എന്താണെന്നറിയോ, നിനക്ക് ആകെയുള്ള ആ ക്ലബിലെ പ്രസിഡന്റ് സ്ഥാനം മാത്രമാണ്. അത് വെച്ചൊന്നും ഇവിടെ പണി നടക്കില്ല. കുറച്ച് പരിപാടികൾ വേറെ ചെയ്യണല്ലോ. ഇല്ല, അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ, പുറത്ത് പോകണ്ട. ദൈവം പറഞ്ഞ ഡെൽസൺ പറഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ഒരു ഐഡിയ
സംഭവം ഞാനാ പറഞ്ഞു കൊടുത്തത്, ഇപ്പൊ പറയും പുള്ളി.
കീടിലാൻ സംഭവമാണ്. അതായത് ഇത് നിന്റെ വാർഡില്ലേ, ആ വാർഡിലെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളും, പിള്ളേരെ ആയിക്കോട്ടെ അപ്പനമ്മമാരെ ആയിക്കോട്ടെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് ആയിക്കോട്ടെ, എല്ലാ ഗ്രൂപ്പിലും നീ എങ്ങനെയെങ്കിലും കയറി പറ്റണം. അത് വെറുതെ അല്ല, അവിടെ എന്തെങ്കിലും പരിപാടി നടക്കണ്ട, അതിൻ്റെ അകത്ത് എന്തെങ്കിലും നിന്റെ പ്രസൻസ് അറിയിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാശ് സ്പോൺസർ ചെയ്യാൻ എന്തെങ്കിലും പരിപാടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ ദേ ആ എന്താണെന്ന് പറഞ്ഞു കെട്ടിപ്പിടും മസ്റ്റ് സാധനമാണ് മോനെ.
പിന്നെ കെട്ടിപ്പിടുത്തം. ആ
കല്യാണ വീടാണ് മരിച്ച വീടാണ് ഒന്നും നമ്മ നോക്കണ്ട, അങ്ങനെ ഒരു സംഭവമില്ല. പ്രായഭേദമന്യതേ അങ്കിളേ അപ്പച്ചാ ഈ പിടുത്തം പിടിച്ചോളണം.
ഇതാ പിടുത്തം പിടിക്കാം.
ഈ അങ്ങനെ ചെയ്താലേ ആളുകൾക്ക് സംശയാവൂലടാ.
ആ ഫസ്റ്റ് ഇതാണ്
ആ നല്ല ടീമാണ്.
ഇവൻ ഇവൻ എങ്ങനെ ജയിക്കാനാണ് ഇവിടെ?
ഇങ്ങനെയാണോ ഇത്? എന്ത് ശ്ശേ, ഇങ്ങനെയല്ല ഇറക്കണം.
മോനിങ്ങനെ കാണിച്ചോണ്ടിരിക്കലുണ്ടാവുള്ളൂ.
ഇല്ലെങ്കിൽ ഇത് പറ്റിയില്ലെങ്കിൽ അടുത്ത അടുത്ത സെക്ഷനാണിത്.
അതെ, അല്ല അതും വേണം, അതും വേണം. ആ
ഇത് പറ്റിയില്ലെങ്കിൽ അടുത്തത്. ഇന്ന് ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ മറ്റവനവിടെ ആ റോഡ് എങ്ങനെ കിടക്കണമെന്ന് കണ്ട നമ്മുടെ മറ്റേ കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥിടാ അവൻ എന്നിട്ട് ആ റോഡ് നശിഞ്ഞു കിടക്കുന്ന റോഡ് ആ ജനങ്ങളുടെ മുമ്പിൽ തന്നെ കൊണ്ടുപോയി ഫ്ലെക്സ് വെച്ചിട്ട് വികസനമെന്നും പറഞ്ഞ് ഇവനെയൊക്കെ.
അതെ അതെ. കണ്ടിട്ട്
പിന്നെ മറ്റേ ചേച്ചി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അവിടെ കുഞ്ഞി കുട്ടികൾക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുത്തിക്കണ്.
ആ
എന്തിനാ ഇവർക്ക് സ്ഥാനാർത്ഥിയായിട്ട് കഞ്ഞിയാ?
കഞ്ഞിയല്ലേ മോനെ?
മറ്റവൻ തുണി അലക്കി കൊടുക്കാൻ പോയേക്കണ്.
അലക്കാൻ പോയ അലക്കി ഇതൊക്കെ ഇത് ഇത് നമ്മിപ്പോ കാണുന്ന പോലെയൊന്നുമല്ല.
നീ തുണി അലക്കോ? നിന്നോട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ
അതെ,
ഇതിന്റെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടന്നോളണം.
പറഞ്ഞു തന്നെ.
നമ്മ ഒരാളിനും വിട്ടുകൊടുക്കരുത്. എല്ലാവരുടെയും കാലിലോട്ട് വീണങ്ങാട് സംഭവം സെറ്റായിക്കോളണം.
ഇവൻ കഞ്ഞി വെക്കാനും തുണി അലക്കാനൊന്നും പറഞ്ഞില്ലല്ലോ, മാന്യമായ കാര്യ പറഞ്ഞത്.
അതൊക്കെ വേണോ?
ആ
ഒരു ആ മോശം അങ്ങനത്തെ ഒരു സാധനം നമ്മുടെ നിഘണ്ടുവിലില്ല.
ഇവനെ ഇത് കഴിയുമ്പോ കെട്ട് കെട്ടായിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇവന് ഇതൊക്കെ മാറ്റം വരും.
ആ ആ
അടുത്ത ഇലക്ഷൻ വരുമ്പോ കണ്ടോ, ഇവൻ ഈ വാർഡിലില്ലെങ്കിൽ അപ്പുറത്തെ വാർഡിൽ പോയി മത്സരിക്കും. ഇവിടെ പലരും നടക്കണ്ട, അപ്പുറത്തെ വാർഡിൽ പോയിട്ടേ അവനോട് വേറെ എവിടെയെങ്കിലും പോയി മത്സരിക്കാൻ, ആ വാർഡിൽ അവനോട് എന്നിട്ട് ഞാൻ അവിടെ മത്സരിക്കാൻ.
അതെ അതെ, ഞാൻ വെക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ നിൽക്കണവനൊക്കെ എന്ത് കണ്ടിട്ട് ബിസിനസ്സാണ് മച്ചാനെ. മറ്റൊരു സൈഡിൽ ജനങ്ങളെ മണ്ടന്മാരാക്കി നമ്മൾ ജയിക്കുക, നാട് നന്നാവുക, അതൊന്നുമല്ല ഇവരുടെ ആവശ്യങ്ങൾ. നമുക്കതാണോ? പിന്നെ സാധനങ്ങൾ വന്നു തുടങ്ങുമ്പോ നമ്മളൊന്നും മാറ്റി നിർത്തിയേക്കരുത്. കിട്ടണത് ഒരു ഈക്വൽ ഷെയറിൽ പോകണം കേട്ടാ.
എന്ത് അങ്ങനെ ഒരു
പിന്നെ ഇപ്പോഴും
നമ്മ
ഏ
വിശ്വാസമായിട്ടുള്ള
ആ അതാ
അങ്ങനെയല്ലെന്ന്. ഇതിലൊക്കെ ഇറങ്ങി കഴിയുമ്പോ നമ്മ ഇട്ടേക്കണ ഈ കുപ്പായത്തിന്റെ ഒരു വില കാണിക്കണോ? കാണിക്കണോന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള ചില തരികിട പരിപാടികളൊക്കെ ഒരു മനുഷ്യനറിയണ്ട.
വേണം.
അവര് നോക്കുമ്പോ നമ്മ നല്ല ഇപ്പുറത്ത് കൂടി നല്ല നല്ല എട്ടിന്റെ പണി അങ്ങോട്ട് കൊടുത്തോളണം.
ഇത്
ഇല്ല ഇല്ലേ?
അതാണ് പരിപാടി.
ഇത് ആരത്തെ സംഭവം ഒന്നല്ലല്ലോ ഇത്.
ആ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പണ്ട് തുടങ്ങി ഇങ്ങോട്ട് പോന്നേക്കാണിത്.
നീ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അഞ്ചു കൊല്ലം ഈ ഇലക്ഷൻ ആവുന്ന ടൈമിൽ മാത്രമല്ല ഈ കൗൺസിലർമാരായിക്കോട്ടെ രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ നമ്മുടെ കൂടെ രണ്ട് ട്യൂബ് മാറ്റണ്, കാണ ക്ലീൻ ചെയ്യണ്, ഏഹ് അവിടെ റോഡ് ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ ഫുള്ള് പ്രസൻസ് കാണിക്കണ്. ഇവന്മാരൊക്കെ ഈ അഞ്ചാറ് മാസം മുന്നേ നമ്മ ആരെയും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ഒരു ഗെയിമാണ്.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു ഇവരൊക്കെ? ഇതിനു മുമ്പ് ഈ പറയുന്ന ആൾക്കാരൊന്നുമില്ല.
നീ ഇത് പഠിക്കണം.
ഇപ്പൊ ഈ ഈ സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പറയണ പരിപാടിയൊക്കെ ചെയ്ത് സെറ്റായിട്ട് തുടങ്ങിക്കോ, ഒന്നും നോക്കാനില്ല.
പിന്നെ വെറുതെ കൗൺസിലർ സ്ഥാനം ആഗ്രഹിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ മിനുക്ക് പണികളുണ്ട്.
ദേ അത് തന്നെ കൈ അങ്ങോട്ട് വിട്ടേ, കൈ അങ്ങോട്ട് വിട്ടേ,
അതെ,
അവിടെ സ്റ്റേ ആണ് അവിടെ.
അങ്ങാട് അങ്ങോട്ട് ആ ഡ്രസ്സെ പിടിച്ചൊന്ന് അങ്ങ് താത്തിയ.
ഇവന് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാടാ?
ദേ ദേ ഇതിങ്ങനെ പിടിച്ചൊന്ന് അങ്ങോട്ട് വലിച്ചങ്ങാട് വലി.
വലിച്ച ചുളുക്കങ്ങൾ മാറട്ടെ അങ്ങട്.
അവിടെ നിന്ന് അങ്ങ് തുടങ്ങിക്കോ തുടങ്ങിക്കോ അങ്ങാട്, ഇനി ഒന്നും നോക്കാനില്ല.
ആ വന്നോട്ടെ, എന്നാലേ ശരിയാവുള്ളൂ.
ആ അതിന്റെ ഒരു പോരായ്മ കാണുന്നത് അതാണ്.
ഇത് അവനെവിടെ പോയി കിടക്കണത്?
എന്റെ പൊന്നോ, എടാ അവന് ഇപ്പോഴും സംശയം.
എടാ, നാളെ നീ സ്ഥാനാർത്ഥിയായി കൗൺസിലർ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പണികളുണ്ട്, കാണകൾ.
കുളങ്ങള്,
എന്റെ പൊന്നു മോനെ, കലുങ്കുകളില്ലേ?
ഇതൊക്കെ നമ്മുടെ വരുമാന സ്രോതസ്സുകളാണ്.
അതും പോരാണ്ട് ഒരു വർഷം ഒരു കൗൺസിലർക്ക് കിട്ടുന്ന എഴുപത് ശതമാനം വരെ പേയ്മെൻറ്റ് ഒരു വാർഡിലേക്ക് വരുന്നത്. അതിൻ്റെ ശതമാനം, സോറി സോറി ഇവിടെ
പിന്നെ ജൂണിലൊരു കേസുണ്ട്, ഇത് പറഞ്ഞു കൊടുത്തവനാണ്.
ജെ സി ബി ഇറക്കി തോട് പുഴ ഇതൊക്കെ ക്ലീൻ ചെയ്ത് നല്ലൊരു വരുമാന സ്രോതസ് നമ്മുടെ പോക്കറ്റിലേക്ക് വന്ന് വീണ ഒരു ഉഗ്ര പ്രോഗ്രാം ഉണ്ട്.
പോരട്ടെ പോരട്ടെ. എന്നാ?
ഇതൊക്കെ അറിയാമോ?
ഈ ഉമ്മാര് പറഞ്ഞത് മുഴുവൻ കേട്ടാ. നീ വെറുതെ നിന്ന് തന്നോടാ, ബാക്കി ഞങ്ങള് ചെയ്യൂടാ. പിന്നെ ഈ ഐഡിയാസ് മാത്രം കൊണ്ട് തീരുമൊന്നുമില്ല, ഇനിയും ഉണ്ട് ഐഡിയാസ്.
ഇനിയുണ്ടോ? അതെന്താടാ അത്?
അതെ,
അത്
അത്
ഞങ്ങൾ പറഞ്ഞു തരും.
ഞങ്ങൾ പറയും. അതിനായി അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. തുടരും,
അതെ.
തുടരും.
തുടരും.